ഹായ് കുട്ടികളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ആണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അതിലെ പാഠഭാഗവും അതുപോലെ തന്നെ അതിന്റെ പഠന പ്രവർത്തനങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന മക്കൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മുടെ ഈ ഒരു യൂണിറ്റിന്റെ പേര് kanivay nilaavay. അപ്പോൾ ആദ്യം തന്നെ ഒരു അനുഭവക്കുറിപ്പിൽ ഒരു അനുഭവ കഥയാണ് കേട്ടോ വരുന്നത്. അമ്മ, ഇത് കണ്ടോ? നമ്മൾ പുതുതായി വാങ്ങി ഒട്ടിച്ച വാൾപേപ്പർ മുഴുവൻ വാവ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചു. ജോലി കഴിഞ്ഞെത്തിയ അമ്മയെ പടിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയായിരുന്നു മൂത്ത കുട്ടി. നോക്കുമ്പോൾ ചുമരിലാകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പറിൽ നിറച്ചും പല നിറങ്ങൾ കൊണ്ടുള്ള കുത്തിവരകളും എഴുത്തും. അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോറിയിട്ടിരിക്കുന്നത് അമ്മ ഇങ്ങനെ വായിച്ചു: അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്. അമ്മയുടെ കണ്ണു നിറഞ്ഞു. മുകളിൽ ചേർത്ത അനുഭവം വായിച്ചല്ലോ. അമ്മയുടെ കണ്ണ് നിറയാൻ എന്താണ് കാരണം പറഞ്ഞു നോക്കൂ. ഒരു അനുഭവമാണല്ലേ അത്. അപ്പൊ അതിൽ എന്താ ചോദിച്ചിട്ടുള്ളത്? അമ്മയുടെ കണ്ണ് നിറയാൻ എന്താണ് കാരണം അത് പറഞ്ഞു നോക്കൂ, അല്ലെങ്കിൽ അത് എന്താണെന്നുള്ളത് നിങ്ങളുടെ ക്ലാസ്സിൽ പറഞ്ഞു നോക്കാനാണ് പറയുന്നത്. എന്തായിരിക്കും അതിന്റെ കാരണം? അമ്മയുടെ കണ്ണ് നിറയാൻ എന്തായിരിക്കും കാരണം മക്കളെ? പുതിയ വാൾപേപ്പറിൽ കുട്ടി ക്രയോൺ കൊണ്ട് വരച്ചപ്പോൾ ആദ്യം അമ്മയ്ക്ക് ദേഷ്യവും നിരാശയുമാണ് തോന്നിയത്. എന്നാൽ കുത്തിവരകൾക്കിടയിൽ അമ്മയെ എനിക്കിഷ്ടമാണ് എന്ന് പലതവണ എഴുതിയത് കണ്ടപ്പോൾ ആ ദേഷ്യവും സങ്കടവും ഇല്ലാതായി. പകരം കുട്ടിയുടെ നിഷ്കളങ്കമായ സ്നേഹം ആ അമ്മയെ വല്ലാതെ സ്പർശിച്ചു. അമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അപ്പൊ എന്താണ് കാരണം? ആ കുട്ടി വാൾപേപ്പറിൽ ക്രയോൺ കൊണ്ട് വരച്ചിട്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യമൊക്കെ തോന്നി അല്ലേ? പുതിയ വാൾപേപ്പറാണ്. എന്നാലും ആ കുത്തിവരകൾക്കിടയിൽ എന്താണ് അമ്മയെ എനിക്കിഷ്ടമാണ് എന്ന് പലതവണ ആ കുട്ടി എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പം അമ്മയ്ക്ക് മനസ്സിലായി കുട്ടിയുടെ ആ നിഷ്കളങ്കമായ സ്നേഹം. അത് കാരണം എന്താണ്? അമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഇനി അടുത്തത് നോക്കൂ. ഇനി സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥ വായിച്ചാലോ? ഇനി സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥയാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിൽ വരുന്നത്. പാഠത്തിന്റെ പേര് മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെ പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവന്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിരക്കാലത്ത് നല്ല പാല് പോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ട് പാടുന്നുണ്ട്. കയറിൽ മുറുക്കി പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം. അരിപ്പയിലിട്ട് അപ്പത്തിന്റെ പൊടി തള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു മറിയും. മരച്ചില്ലകളും ഇലകളും തലക്കു മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളിയമ്മാവൻ ആ പന്തലിന്റെ പഴുതുകളിലൂടെ അവിടെയും ഇവിടെയും വന്ന് എത്തിച്ചു നോക്കുന്നൊരു വികൃതി പയ്യനാവും. ഹായ്, അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പൊറുതിയില്ലാതെയായി.
മുത്തശ്ശി, നിക്കും വേണൊരു ഊഞ്ഞാൽ, അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പല്ലു കൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ്. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്. ചെവിടൊരിത്തിരിയും കേൾക്കില്ല. ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കതിന പൊട്ടിച്ചു. മുത്തശ്ശി, നിക്കും വേണൊരു ഊഞ്ഞാൽ. അമ്മ വരുമ്പോ കൊണ്ടുവരും മോനെ. ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്ത് പറഞ്ഞത് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു. അതല്ല മുത്തശ്ശി, അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. എപ്പോഴും അടഞ്ഞു കിടക്കുന്ന ഇരുമ്പ് ഗേറ്റിന്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒന്ന് കൊഞ്ഞനം കുത്തി. അതിന്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളാണതിൽ. ഉണ്ണിക്കണ്ണന് നോക്കിയിട്ട് നോക്കിയിട്ട് മതി വന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതൽ എന്ന് പറയാൻ ആർക്കും വയ്യ. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്ത് നിന്ന് ഒരു ശബ്ദം. എന്തിനെ ഈ കുട്ടിയെ കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഷണ്ടിത്തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ടി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ. അമ്മ മകനെ ഓരത്തു മാറ്റി നിർത്തി. ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീട് ഒരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ? ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യക്ക് വരും, മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ട് വരും. അമ്മ അവൻ ഉറങ്ങിയിട്ട് വരുന്ന ദിവസവും കുറവല്ല. അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ വിളിച്ചുണർത്തും. വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനയ്ക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണ് നനയ്ക്കുന്നത് വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും. എന്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടതു കൈകൊണ്ട് വാത്സല്യപൂർവ്വം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളകൾ ഓരോന്നായി വായിലേക്ക് കടക്കും. ചിലപ്പോൾ വായിൽ ഉരുള വച്ചുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ചു കുലുക്കും. മോനെ, ഉണ്ണി, ഉണ്ണി. വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവയ്ക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും, എന്നെ എടുക്കൂ അമ്മേ. അയ്യയ്യേ, എന്റെ ഉണ്ണി, നിനക്ക് കുറവില്ലേ? ഇത്ര പോന്നൊരു ചെറു ബാല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കേ. അമ്മ അവനെ കളിയാക്കും. കോലായിലോളം മതി, അവൻ അമ്മയെ എടുത്ത് അടുത്തിട്ട് പറയും. പിന്നെ അമ്മയ്ക്ക് ഒഴികഴിവൊന്നുമില്ല. വലതു കൈയിലെ ചോറ്റുപാത്രം മുറുക്കി പിടിച്ചു ഇടതു കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വെക്കും. അപ്പോൾ അവന്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അവൻ ഒക്കിൽ പറ്റി പിടിച്ചിരുന്നുകൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വെക്കും.
അമ്മയ്ക്കും മകനും ഒപ്പം കുളിരും. അവിടെ ഇരുന്നു കൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെ പറ്റി ഒരു 100 ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവൻ ഇഷ്ടമാണ്, രാക്ഷസനെ വെറുപ്പും. എന്നാലും അവൻ ചോദിക്കുന്നത് അത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും. പൂക്കളെ പറ്റി അവനൊന്നും ചോദിക്കില്ല. അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടും ഒന്ന് തപ്പി നോക്കി. മെലിഞ്ഞ് കോലുപോലെ വിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല, പക്ഷേ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ലുകൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരലോക്യമില്ല. ആ വിരലുകൾ അങ്ങനെയല്ല. തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും സഹിക്കാൻ കഴിയില്ല. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ളം നിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിനും ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്നും ഉണ്ണിക്കണ്ണൻ അറിയാം. കൂന്ന് കൂന്നാണ് മുത്തശ്ശി നടക്കുക. അത് മുത്തശ്ശിയല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും. മുത്തശ്ശിയായതുകൊണ്ട് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ പലവട്ടം അവനത് ആലോചിച്ച് നിന്നുപോയിട്ടുണ്ട്. കൈവിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു, മോനെ ഉണ്ണി, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ല മുത്തശ്ശി, അവൻ കതിന പൊട്ടിച്ചു. നിക്കൊരു ഊഞ്ഞാല് വേണം. ഇത്തവണ കണക്കിനു പറ്റി. ഉണ്ണിക്കണ്ണന്റെ കതിനവിടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശി. ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോ വലിയ മരത്തിന്റെ കൊമ്പ് തൊടണം, ഇലകൾ പറിച്ചെടുക്കണം, കാലിന്റെ തള്ളവിരലുകൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അങ്ങനെ തന്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകൾ അവന്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർന്നു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരു ഇളം ചൂടാണ്. പാലപ്പൂവിന്റെ മിനുസവുമുണ്ട്. അധിക നേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവൻ ഉറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തന്റെ അപേക്ഷ ആവർത്തിച്ചു ഉറക്കെ, മുത്തശ്ശി, നിക്കൊരു ഊഞ്ഞാൽ. തിക്കോടിയൻ എഴുതിയിട്ടുള്ള രാക്ഷസന്റെ ചിരി എന്ന ഒരു കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു കഥയിലെ ഒരു ഭാഗമാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഈ ഒരു കഥയുടെ ആശയം ചുരുക്കി വിവരിച്ചു നോക്കാം. കഥയിൽ ഉണ്ണിക്കണ്ണൻ എന്നൊരു ചെറുകുട്ടിയുടെ ബാല്യലോകം അവതരിപ്പിക്കുന്നുണ്ട്. അമ്മയും മുത്തശ്ശിയും മാത്രമാണ് അവന്റെ ലോകം. അമ്മ ജോലിക്ക് പോകുന്ന വലിയ മാളിക വീട്ടിൽ നിന്നാണ് അവർക്ക് ഭക്ഷണം കിട്ടുന്നത്. അവിടെ കണ്ട രാക്ഷസൻ പോലെ തോന്നിയ ആളിനോടുള്ള ഭയം, പൂക്കളോടുള്ള ഇഷ്ടം, അമ്മയുടെ സ്നേഹം, മുത്തശ്ശിയുടെ വാത്സല്യം ഇവയൊക്കെ ചേർന്നാണ് അവന്റെ ജീവിതം നിറഞ്ഞിരിക്കുന്നത്. ഊഞ്ഞാലിലാടിയും നക്ഷത്രങ്ങളെ തൊടാനും ആകാശത്ത് പൊങ്ങി പറക്കാനും അവന്റെ ബാലമനസ്സിന് മോഹമുണ്ട്. ബാല്യത്തിലെ സ്വപ്നങ്ങളും വിസ്മയങ്ങളും അമ്മയുടെ സ്നേഹവും മുത്തശ്ശിയുടെ സ്നേഹവാത്സല്യവും ചേർന്നാണ് ഈ കഥയുടെ ഹൃദയം. അപ്പോൾ ഇതാണ് ആ ഒരു കഥയുടെ ഉള്ളടക്കം.
ഇനി ഈ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കഥയിലെ കൂട്ടുകാർ. കഥ വായിച്ചല്ലോ, ഇഷ്ടമായില്ലേ? ആരൊക്കെയാണ്? വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായി പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ. അപ്പൊ കഥ വായിച്ചല്ലോ, ഇഷ്ടമായോ എന്നാണ് ചോദിക്കുന്നത്. ഇഷ്ടമായോ? ആരൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. ആരൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? അതുപോലെ തന്നെ വായിച്ചു മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരായിട്ട് ക്ലാസ്സിൽ പറയാൻ പറയുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു കഥാപാത്രത്തെ തിരഞ്ഞെടുത്തിട്ട് അവരെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഞാനിവിടെ എഴുതിയിട്ടുള്ളത് ഉണ്ണിക്കണ്ണനെ കുറിച്ചാണ്. തിക്കോടിയന്റെ ഒരു മനോഹരമായ കഥയാണ് രാക്ഷസന്റെ ചിരി. അതിലെ ചെറിയ ഒരു ഭാഗമാണ് മുത്തശ്ശി കഥ തുടങ്ങുന്നു എന്നത്. ഈ കഥയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം ഉണ്ണിക്കണ്ണനാണ്. ഉണ്ണിക്കണ്ണൻ 7ഓ 8ഓ വയസ്സുള്ള ഒരു ഗ്രാമീണ കുട്ടിയാണ്. അമ്മയോടും മുത്തശ്ശിയോടും ചേർന്ന് കഴിയുന്ന അവന്റെ മനസ്സ് കുട്ടിക്കാലത്തിന്റെ വിസ്മയത്തിലും കളികളിലും നിറഞ്ഞിരിക്കുന്നു. കുട്ടികളുടെ കൂട്ടത്തിൽ ചേർന്ന് ഊഞ്ഞാലാടാനും നക്ഷത്രങ്ങളെ സ്പർശിക്കാനുമുള്ള മോഹങ്ങളുമായി ജീവിക്കുന്ന ഒരു സ്വപ്നകാരനാണ് അവൻ. പൂക്കളുടെ സൗന്ദര്യം കണ്ടാൽ അതിൽ ലയിച്ചു പോകും. എന്നാൽ അമ്മ ജോലി ചെയ്യുന്ന വലിയ മാളികയിലുണ്ടായിരുന്ന രാക്ഷസനെ പറ്റി ഭയവും കൗതുകവും ഒരുപോലെ പുലർത്തുന്നു. അമ്മയുടെ സ്നേഹത്തിലും മുത്തശ്ശിയുടെ വാത്സല്യത്തിലും വളരുന്ന ഉണ്ണിക്കണ്ണന്റെ ബാലഹൃദയം അതിയായ സ്നേഹവും ചോദ്യങ്ങളും കലർന്നതാണ്. ചെറുതായെങ്കിലും അവന്റെ മോഹങ്ങൾ ആകാശത്തെത്തും മരക്കൊമ്പ് തൊടാനും നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കാനുമാണ്. ഇതുപോലെ നിങ്ങൾക്ക് മുത്തശ്ശിയാണോ അമ്മയാണോ അതുപോലെ വേറെ ആരെങ്കിലും ആണോ ഇതിലെ കഥാപാത്രങ്ങളെ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വിവരിച്ചെഴുതാം കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ. വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതൂ. ഉണ്ണിക്കണ്ണൻ 7ഓ 8ഓ വയസ്സുള്ളൊരു ഗ്രാമീണ കുട്ടിയാണ്. അവൻ അമ്മയോടും മുത്തശ്ശിയോടും കൂടെ താമസിക്കുന്നു. കുടുംബത്തിന്റെ ജീവിതം വളരെ സാധാരണമെങ്കിലും ചിലപ്പോൾ ബുദ്ധിമുട്ടുകളും കുറവുകളും നിറഞ്ഞതാണ്. ഉണ്ണിക്കണ്ണന്റെ അമ്മ വലിയൊരു മാളിക വീട്ടിൽ വീട്ടുവേല ചെയ്യുന്നു. അവൾ അവിടെ നിന്ന് ഭക്ഷണമായി തണുത്ത ചോറും കറിയും പപ്പടവും കൊണ്ടുവരും. അമ്മയ്ക്ക് പലപ്പോഴും വൈകിയാണ് വീട്ടിലെത്താൻ കഴിയുന്നത്. ചിലപ്പോൾ ഉണ്ണിക്കണ്ണൻ ഉറങ്ങിക്കഴിഞ്ഞാലാണ് അമ്മ വരുന്നത്. അപ്പോൾ അമ്മ അവനെ എഴുന്നേൽപ്പിച്ച് ഭക്ഷണം കൊടുക്കും. ഉണ്ണിക്കണ്ണന്റെ മുത്തശ്ശിക്ക് കാഴ്ചയും കേൾവിയും കുറവാണ്. എങ്കിലും അവൾ ഉണ്ണിക്കണ്ണനെ വളരെയധികം സ്നേഹിക്കുന്നു. അവന്റെ കളികൾക്കും മോഹങ്ങൾക്കും പിന്തുണ നൽകാൻ ശ്രമിക്കുന്നു. ഉണ്ണിക്കണ്ണന്റെ ജീവിതം വലിയ സൗകര്യങ്ങളോ സമൃദ്ധിയോ ഇല്ലാത്തതാണ്. എങ്കിലും അമ്മയുടെ സ്നേഹവും മുത്തശ്ശിയുടെ കരുതലും അവന് വലിയൊരു ലോകമായി മാറുന്നു. തന്റെ ബാല്യത്തിന്റെ സന്തോഷം, സ്വപ്നങ്ങൾ, കളികൾ എന്നിവ കൊണ്ടാണ് അവൻ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മറക്കുന്നത്. സ്നേഹാനുഭവം. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സ് നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്ക് അറിയാം. മറ്റൊരു കുട്ടി തന്റെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്.
മുത്തശ്ശി ഒരു കവിതയാണ് കേട്ടോ. പക്ഷിക്കൂടാം കാതും വച്ച് തുമ്പപ്പൂ മുണ്ടുമുടുത്ത് വെറ്റിലപ്പാക്കും നൂറുമായി ഉമ്മറവാതിലിലെത്തും നേരം വായിൽ നിന്നും തെച്ചിപ്പൂ, മനസ്സ് നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ, നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച പേരും നൽകുമല്ലോ. എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കണം. പതിപ്പിനു വേണം നല്ലൊരു പേര്. നിങ്ങളിൽ ആരുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ച് പതിപ്പ് പ്രകാശനം ചെയ്യുമല്ലോ. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്കുള്ളൊരു സ്നേഹാനുഭവം എഴുതുക. അത് മുത്തശ്ശിയെ കുറിച്ചാകാം, മാതാപിതാക്കളെ കുറിച്ചാകാം, നിങ്ങളുടെ അധ്യാപകരെയോ നിങ്ങളുടെ കൂട്ടുകാരെ കുറിച്ചൊക്കെ ആവാം. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹാനുഭവം എഴുതുക, അതിന് യോജിച്ചൊരു പേര് നൽകുക. എന്നിട്ട് എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ച് ചേർത്തിട്ട് എന്താണ് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കണം. എന്നിട്ട് ആ ഒരു സ്നേഹപ്പതിപ്പിന് നല്ലൊരു പേര് നൽകുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും മുത്തശ്ശിയോ അമ്മയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു പതിപ്പ് പ്രകാശനം ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു സ്നേഹാനുഭവം അവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ തന്ന സ്നേഹം. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ശരീരത്തിന് സുഖമില്ലായിരുന്നു. തലവേദനയും ക്ഷീണവും തോന്നി. ബാഗ് വെച്ചിട്ട് കിടന്നപ്പോൾ അമ്മ എന്റെ നെറ്റി തൊട്ടു നോക്കി. മോനെ, ശരീരത്തിന് ചൂടുണ്ട് എന്ന് പറഞ്ഞ് അമ്മ വേഗം വെള്ളം കൊണ്ടുവന്നു മുഖം കഴുകി കൊടുത്തു. പിന്നെ എന്നെ തലോടി. ഒന്നും പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അമ്മ എന്റെ തലയിണക്കരികിൽ ഇരുന്ന് തലോടി തന്നപ്പോൾ തലവേദന ഒന്ന് കുറയുന്നുവെന്ന് തോന്നി. അമ്മയുടെ കയ്യിൽ എന്തോ ഒരു അത്ഭുത ശക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നി. അമ്മ എന്റെ അടുത്തിരുന്ന് കഥ പറഞ്ഞു തന്നു. കുറച്ചു സമയത്തിനകം എനിക്ക് ഉറക്കം വന്നു. ആ രാത്രി അമ്മയുടെ സ്നേഹം കൊണ്ടാണ് ഞാൻ ശാന്തമായി ഉറങ്ങിയത്. അമ്മയുടെ സ്നേഹം ഒരു മരുന്ന് പോലെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അടുത്ത പ്രവർത്തനം കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഊഞ്ഞാലിൽ കളിക്കാൻ അല്ലേ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരുക്ക് പറ്റി. പാവം, അവൻ കരഞ്ഞു. ആരാവും അവന്റെ അടുത്ത് ഓടിയെത്തുക? അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവർ അവനോട് എന്തു പറഞ്ഞിട്ടുണ്ടാവും? ഉണ്ണിക്കണ്ണന് ഊഞ്ഞാലിൽ നിന്ന് വീണ സമയത്ത് ആരായിരിക്കും അവന്റെ അടുത്തേക്ക് ഓടിയെത്താനായിട്ട് സാധ്യതയുള്ളത്? അമ്മയാണോ, കൂട്ടുകാരാണോ, അച്ഛനാണോ? അത് മാത്രമല്ല, അവർ ഓടി വന്നവർ എന്തായിരിക്കും അവനോട് പറഞ്ഞിട്ടുണ്ടാവുക? ഇതൊക്കെ നിങ്ങളൊന്ന് സങ്കല്പിച്ച് എഴുതാനാണ് പറയുന്നത്. സ്വാഭാവികമായും ആദ്യം ഓടിയെത്തിയതും ആശ്വസിപ്പിച്ചതും അമ്മയാവും. അമ്മ അവനെ കോരിയെടുത്ത് നെറുകയിൽ ഉമ്മ കൊടുത്തിട്ടുണ്ടാവാം. അവനെ ഒക്കത്തെടുത്ത് കോലായിൽ വരെ ആശ്വസിപ്പിച്ച് കൊണ്ടുപോകും. അമ്മയുടെ ഉണ്ണിക്ക് വേദനിച്ചോ, ഊഞ്ഞാലിൽ കയറുമ്പോൾ സൂക്ഷിക്കണ്ടേ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടാവാം. വേദന മാറാൻ ചിലപ്പോൾ അവന് അമ്മയോ മുത്തശ്ശിയോ കഥ പറഞ്ഞു കൊടുക്കുകയും പാട്ട് പാടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളും കേട്ടോ മക്കളെ. എങ്ങനെ ഇഷ്ടമായോ നമ്മുടെ പാഠം? അപ്പൊ നന്നായിട്ട് വായിച്ചു നോക്കുക, പ്രവർത്തനങ്ങളൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ മക്കൾക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.